ടുറിസ്റ്റുകളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രമായ സൗദി അറേബ്യ മാറുന്നതായി റിപ്പോർട്ട്. ആഗോള ടൂറിസം വരുമാനത്തിലും സൗദി അറേബ്യ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.
മാറുന്ന സൗദി അറേബ്യയിലെ വിനോദസഞ്ചാരികളുടെ എണ്ണത്തെയും അതോടൊപ്പം വരുമാനത്തെയും കുറിച്ചുള്ള ആശാവഹമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിരവധി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളാണ് സൗദി അറേബ്യയെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് സൗദി അറേബ്യ മികച്ച സാമ്പത്തിക വരുമാനവും നേടുന്നുണ്ട്. 2019 വർഷത്തെ ആദ്യ പാദത്തെ അപേക്ഷിച്ച് 2025 ആദ്യപാദത്തിൽ അന്താരാഷ്ട്ര ടൂറിസം വരുമാനത്തിൽ സൗദി അറേബ്യ ഒന്നാം സ്ഥാനത്ത് കുതിച്ചെത്തുകയുണ്ടായി. അതേസമയം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ രാജ്യം ലോകമെമ്പാടും മൂന്നാം സ്ഥാനമാണ് നേടിയിട്ടുള്ളത്. ഈ കാലയളവിൽ മിഡിൽ ഈസ്റ്റിൽ രണ്ടാം സ്ഥാനവും സൗദി അറേബ്യക്കാണ്. 2019-ലെ ആദ്യപാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2025-ലെ ആദ്യപാദത്തിൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവിൽ സൗദി അറേബ്യ 102% വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് 2019-ലെ ആദ്യപാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആഗോള ശരാശരി വളർച്ചാ നിരക്കായ 3 ശതമാനവും മിഡിൽ ഈസ്റ്റിന്റെ 44 ശതമാനവും ഗണ്യമായി മറികടന്നുവെന്ന് സാരം. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.